നമസ്കാരം, V! Talks ചാനലിലെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം വ്യക്തികളെ മൂന്നായാണ് തരം തിരിച്ചിരിക്കുന്നത്. ഈ മൂന്ന് വിഭാഗങ്ങളെയും മൂന്ന് ഗണമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം എന്നിങ്ങനെ മൂന്നായാണ് ഗണങ്ങളെ തരം തിരിച്ചിരിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും ജന്മനക്ഷത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗണങ്ങളായി തരം തിരിച്ചിരിക്കുന്നത്. ഇതിൽ ഓരോ ഗണത്തിലും 9 നക്ഷത്രങ്ങൾ വീതമാണ് ഉള്ളത്. ഓരോ വ്യക്തിയുടെയും ജനന ചാർട്ടില് നിലവിലുള്ള ചന്ദ്രന്റെ അവസ്ഥയാണ് ഈ ഗണങ്ങളെ നിയന്ത്രിക്കുന്നത്. ജ്യോതിഷപരമായി ഓരോരുത്തർക്കും ഒരുപോലെ പ്രാധാന്യമാണ് ഉള്ളത്. എന്നിരുന്നാലും ഈ ഗുണങ്ങളുള്ള വ്യക്തി മോശമായിരിക്കണമെന്നില്ല എന്നുള്ളതാണ്. 27 നക്ഷത്ര സമൂഹങ്ങളും ഈ മൂന്ന് ഗണങ്ങളിലേക്ക് വേർതിരിച്ചിരിക്കുകയാണ്. ജ്യോതിഷപ്രകാരം ഓരോ ഗണത്തിന്റെയും സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഭൂമിയിലെ ഓരോ വ്യക്തികൾക്കും അവരുടെ സ്വഭാവമുള്ള സ്വന്തമായ ഒരു ഗണമുണ്ട്. നക്ഷത്ര ഗണങ്ങളായ ദേവ, മനുഷ്യ, അസുര എന്നീ മൂന്ന് ഗണങ്ങൾക്കും അവരുടെ തനതായ സ്വഭാവ സവിശേഷതകളുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരുടെ ഗണത്തെ അടിസ്ഥാനമാക്കി അവരുടെ അടിസ്ഥാന സ്വഭാവം മനസ്സിലാക്കാന് നമുക്ക് സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ അസുര ഗണത്തിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അസുര ഗണ സ്വഭാവഗുണങ്ങള്. അസുര ഗണത്തില് പെട്ടവര് ആണെങ്കിൽ അത് മനുഷ്യപ്രകൃതത്തിന്റെ ഇരുണ്ട വശത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. അസുരഗണത്തില് പെട്ടവര് ധാർഷ്ട്യമുള്ളവരും കർക്കശക്കാരുമായിരിക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ചൊല്ലി ഈ വ്യക്തി വഴക്കിടാന് സാധ്യതയുണ്ട്. അസുരഗണത്തില് പെട്ടവരുടെ സ്വഭാവം സ്വാർത്ഥതയുള്ളതാകാം, മറ്റാരെയും ശ്രദ്ധിക്കുന്നില്ല. എന്നിരുന്നാലും ഈ ഗുണങ്ങളുള്ള വ്യക്തി മോശമായിരിക്കണമെന്നില്ല എന്നുള്ളതാണ്. ഈ ഗണമുള്ള വ്യക്തിക്ക് ശക്തമായ അവബോധജന്യ ശക്തികളും ഉണ്ടായിരിക്കും. അസുരഗണത്തിലെ നക്ഷത്രം കാർത്തിക. അസുരഗണത്തിൽ വരുന്ന ആദ്യത്തെ നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. ജ്യോതിഷശാസ്ത്രത്തിലെ മൂന്നാമത്തെ നക്ഷത്രമാണ് കാർത്തിക. കാർത്തിക നക്ഷത്രത്തില് ജനിച്ച ആളുകൾ സൗന്ദര്യമുള്ളവരാണ്. ഈ നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേക സൗന്ദര്യമാണ്. ഏതൊരു ആൾക്കൂട്ടത്തിലും ഇവരെ ശ്രദ്ധിക്കപ്പെടും. ഈ നാളുകാര് പ്രശസ്തരുമാണ്. ഇവര് ചെയ്യുന്ന ജോലി മേഖലയിൽ അറിയപ്പെടുന്നവരാണ്. ചെയ്യുന്ന ജോലി എങ്ങനെയും പെട്ടെന്ന് പൂർത്തിയാക്കുന്നവരാണ് ഈ നക്ഷത്രക്കാര് എന്നുള്ളതാണ്. പക്ഷേ ഇവർക്കുള്ള മോശം സ്വഭാവം എന്നുള്ളത് അവര് കവർച്ചക്കാരാണ് എന്നുള്ളതാണ്. കവർച്ച. ഇവരെ ആകർഷിക്കുന്ന എന്തു കണ്ടാലും അത് തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ സ്വത്തിന് താൽപ്പര്യപ്പെടുന്നവരാണ്. മറ്റുള്ളവരുടെ സ്വത്തുക്കൾ കാണുമ്പോൾ അത് വേണമെന്ന് വാശി പിടിക്കുന്നവരാണ് ഇക്കൂട്ടർ. എന്നാൽ ഈ മോശം സ്വഭാവം ഈ നക്ഷത്രത്തിലുള്ള എല്ലാവർക്കും ഇല്ല എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ജ്യോതിഷശാസ്ത്രത്തിലെ ഒമ്പതാമത്തെ നക്ഷത്രമാണ് ആയില്യം. ഈ നക്ഷത്രത്തില് ജനിച്ച ആളുകൾ സൂത്രശാലികളാണ്. ഏതൊരു കാര്യം ചെയ്യുന്നതും ബുദ്ധിപരമായിരിക്കും. അതുപോലെ സൂത്രത്തിൽ കാര്യങ്ങൾ ചെയ്യുവാനും ഇവര് മിടുക്കരാണ്. ബുദ്ധിമാന്മാരുമാണ്. ഇവര് മറ്റുള്ളവർക്കും പറ്റിക്കാൻ പ്രയാസമാണ്. വളരെയധികം ജാഗ്രതയുള്ളവരുമാണ്. വളരെയധികം ശ്രദ്ധയുള്ളവരാണ് ഈ നാളുകാര്.
ഏതൊരു കാര്യവും വളരെ ശ്രദ്ധയോടെ മാത്രമേ ഇക്കൂട്ടർ സമീപിക്കുകയുള്ളൂ. എന്നാൽ ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ മാത്രമല്ല, അവർ വേഗത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യും. അതുപോലെ ഈ നക്ഷത്രക്കാര് ഏത് തരത്തിലുള്ള സാഹചര്യവും അതിവേഗം സ്വയം പൊരുത്തപ്പെടാന് കഴിയുന്നവരുമാണ്. ജ്യോതിഷശാസ്ത്രത്തിലെ 10-ാമത്തെ നക്ഷത്രമാണ് മകം. മകം നക്ഷത്രത്തില് ജനിച്ചവര് ശുഭാപ്തി വിശ്വാസികളും സമതുലിതമായ മനുഷ്യരുമാണ്. അവർ ഉയർന്ന പദവി ഇഷ്ടപ്പെടുന്നവരാണ്. അതിനാൽ ആ ജോലിക്കായി കഠിനാധ്വാനം ചെയ്യുകയും അത് നേടിയെടുക്കുകയും ചെയ്യും. ഇക്കൂട്ടർക്ക് അമിതമായ ആത്മവിശ്വാസമുണ്ട്. അതിനാൽ ഇവര് മനസ്സുവെക്കുന്ന ഏതൊരു കാര്യവും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ നേട്ടങ്ങൾ ലഭിക്കാതെയും വരാം. എന്നാൽ അവരവർക്കു താൽപ്പര്യമുള്ള വിഷയങ്ങളിൽ കഠിനാധ്വാനം ചെയ്താൽ വിജയം സുനിശ്ചയമാണ്. ഇവര് ഏത് കാര്യത്തിലും ആഴത്തിൽ ചിന്തിക്കുന്നവരാണ്. ആഴത്തിൽ ചിന്തിക്കുന്നത് ഗുണം ചെയ്യും. എന്നിരുന്നാലും അമിതമായി ആഴത്തിൽ ചിന്തിച്ചാൽ ചില സമയങ്ങളിൽ പരാജയവും സംഭവിക്കാം. ഏതൊരു കാര്യവും ചെയ്യുമ്പോൾ അമിതമായ വിശ്വാസം അരുത്. വിശ്വാസം നല്ലതാണ്, അമിതമായ വിശ്വാസം ദോഷമാണ് ബലം ചെയ്യുന്നത്. ജ്യോതിഷശാസ്ത്രത്തിലെ 14-ാമത്തെ നക്ഷത്രമാണ് ചിത്തിര. ചിത്തിര നക്ഷത്രത്തില് ജനിച്ച ആളുകൾ പരിഷ്കൃതരും അതുല്യരുമായ മനുഷ്യരാണ്. ധൈര്യമുള്ളവരാണ് ഈ നാളുകാര്. വലിയ ധൈര്യശാലികളാണ്. ഏതൊരു കാര്യവും ചെയ്യുവാൻ ധൈര്യമുള്ളവരും മനക്കട്ടിയുള്ളവരുമാണ്. നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ ഇവര് നിഷ്പ്രയാസം ചെയ്തു തീർക്കുന്നവരാണ്. അതുപോലെ ജനപ്രിയരാണ്. ആളുകളുമായി എളുപ്പം ഇടപഴകുന്നവരാണ് ഈ നാളുകാര്. അതുപോലെ സംസാരിക്കാനും മിടുക്കരാണ് ഇവര്. കേൾക്കുന്നവർ ഇവരുടെ സംസാരം കേട്ടിരിക്കും. ഏതൊരു കാര്യവും ആഗ്രഹിക്കുന്നവരാണ് ഇവര്. അത് നേടിയെടുക്കാൻ ഇവര് പരിശ്രമിക്കുകയും ചെയ്യുന്നവരുമാണ്. ജ്യോതിഷശാസ്ത്രത്തിലെ 16-ാമത്തെ നക്ഷത്രമാണ് വിശാഖം. ഈ നക്ഷത്രത്തില് ജനിച്ചവര് നല്ല മനസ്സുള്ളവരാണ്. വളരെ ആകർഷകരുമായ മനുഷ്യരാണ്. ആൾക്കൂട്ടത്തിൽ നിന്നാലും ഇവരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും. ഒരു പ്രത്യേകമായ ഭംഗി ഇവർക്കുണ്ട്. കാണാനും ഒരു പ്രത്യേക അഴകാണ് ഈ നാലുകാർക്ക്. മാനസികമായി പെട്ടെന്ന് തളരുന്നവരാണ്. എന്നാൽ ഇവർക്ക് ആശ്വാസം പകരുവാൻ ആരെങ്കിലും ഉണ്ടെങ്കിലോ? ഇഷ്ടമുള്ള കാര്യങ്ങളും സന്തോഷകരമായ കാര്യങ്ങളും ചെയ്യുക. ആശ്വാസം ലഭിക്കും. ജ്യോതിഷശാസ്ത്രത്തിലെ 18-ാമത്തെ നക്ഷത്രമാണ് തൃക്കേട്ട. ഈ നക്ഷത്രത്തില് ജനിച്ചവര് ആത്മീയവും ഊർജ്ജസ്വലരുമാണ്. ഭക്തി കൂടുതൽ ഉള്ളവരാണ്. ഇവർക്ക് എപ്പോഴും ഒരു ചൈതന്യമായിരിക്കും മുഖത്ത്. ഇവരെ കാണുന്നത് തന്നെ മറ്റുള്ളവർക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ് ലഭിക്കുന്നത്. അവര് സ്നേഹമുള്ളവരും മൃദുവായവരുമാണ്. ഇവർ എല്ലാവരുമായി പെട്ടെന്ന് അടുപ്പം വരുന്നവരല്ല. എന്നാൽ ഇവര് സംസാരിക്കുന്നതുമെല്ലാം ആത്മാർത്ഥമായിരിക്കും. അതുപോലെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരല്ല. എല്ലാ കാര്യവും സമാധാനപരമായി കൈകാര്യം ചെയ്യുവാൻ കഴിവുള്ളവരാണ് ഇവര്. ഇവ കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നവരാണ്. ഇവർ കൂടുതൽ സമയവും വീട്ടുകാരുമായാണ് ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്. 21 അല്ലെങ്കിൽ 22 വർഷത്തിനു ശേഷം അവർക്ക് സാധാരണയായി കരിയറിലെ നേട്ടങ്ങൾ ലഭിക്കും.
ജ്യോതിഷശാസ്ത്രത്തിലെ 19-ാമത്തെ നക്ഷത്രമാണ് മൂലം. മൂലം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ നല്ല വ്യക്തിത്വത്തിന്റെ ഉടമകളാണ്. അതുകൊണ്ട് തന്നെ ഇവർ വളരെ ആകർഷകമാണ്. മറ്റുള്ളവരുമായി എളുപ്പം പരിചയമാകുന്നവരാണ്. ഇവരുടെ സംസാരം തന്നെ നല്ല അടുക്കും ചിട്ടയോടെയുമാണ്. അതുകൊണ്ട് കേൾക്കുന്ന ആളുകൾ ഇവരുടെ സംസാരം കേട്ടുകൊണ്ടിരിക്കും. അവർ ആധുനികതയിൽ വിശ്വസിക്കുന്നവരുമാണ്. ജ്യോതിഷശാസ്ത്രത്തിലെ 23-ാമത്തെ നക്ഷത്രമാണ് അവിട്ടം. ഇവർ ഏത് കാര്യത്തിനു വളരെയധികം ആലോചിച്ച് തീരുമാനമെടുക്കുന്നവരാണ്. എടുത്തു ചാടി തീരുമാനമെടുക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രശ്നങ്ങളിലൊന്നും ചെന്ന് വീഴുകയില്ല. എപ്പോഴും ജീവിതത്തിലെ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്ന നക്ഷത്രക്കാരാണ് ഇവർ. എന്തെങ്കിലും കാര്യത്തിനായി പരിശ്രമിച്ച് പരാജയം സംഭവിച്ചാലും പ്രതീക്ഷകൾ ഉള്ളതുകൊണ്ടും അതിനായി കഠിനമായി പരിശ്രമിക്കുന്നതിനാലും കുറച്ച് വൈകിയാണെങ്കിലും വിജയം നേടുന്നവരാണ് ഈ നാലുകാർ. ജ്യോതിഷശാസ്ത്രത്തിലെ 24-ാമത്തെ നക്ഷത്രമാണ് ചതയം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവര് ലളിത ജീവിതം ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർക്ക് ആഡംബരം വളരെ താല്പര്യമില്ലാത്തവരാണ്. അതുപോലെ പണമുണ്ടെങ്കിൽ പോലും ആഡംബരമുള്ള വസ്തുക്കൾ ഇവർ വാങ്ങാറില്ല. അങ്ങനെ പണം ചിലവാക്കുന്നത് ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ്. അതുപോലെ പണം അനാവശ്യമായി ചിലവാക്കാത്തവരുമാണ്. സമ്പാദ്യ സ്വഭാവമുള്ളവരാണ് ഈ നാലുകാർ. കിട്ടുന്ന പണത്തിന്റെ ഒരു വിഹിതം മാറ്റിവെക്കുകയോ ബാങ്കുകളിൽ നിക്ഷേപിക്കുകയോ ചെയ്യുന്നവരാണ്. ഇങ്ങനെ ഒരു ശീലമുള്ളതുകൊണ്ട് അത്യാവശ്യഘട്ടത്തിൽ മറ്റുള്ളവരോട് വായ്പ വാങ്ങാതെ തന്നെ കാര്യങ്ങൾ സാധിക്കുവാൻ കഴിയുന്നു. സത്യസന്ധരാണ് ഇക്കൂട്ടർ. ശത്രുക്കളുമായിട്ട് പിന്നീട് ചങ്ങാത്തത്തിന് പോകാത്തവരാണ്. ശത്രുക്കളോട് അവസരം കണ്ട് തിരിച്ചടി നൽകുന്നവരുമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അസുര ഗണത്തെക്കുറിച്ചായിരുന്നു. നമ്മുടെ ഇന്നത്തെ അധ്യായം അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.